രണ്ടായിരത്തി ഒന്നിൽ ചെറായിലെ ഒരു സിനിമാ തിയേറ്ററിൽ രാവണപ്രഭു കണ്ട് കോരിത്തരിച്ചിരുന്നൊരു പയ്യനുണ്ട്. അന്നവന് വെറും ആറ് വയസ്സാണ് പ്രായം. അഭിനയമോഹം തീരെ ഇല്ലാതിരുന്ന ആ പയ്യന് ഫിലിം മേക്കർ ആകാനായിരുന്നു പൂതി. ബി എസ് സി ആനിമേഷൻ പഠിച്ച ശേഷം പതിയെ എഡിറ്റിങ്ങിലേക്ക് തിരിഞ്ഞു. കല്യാണ വീഡിയോസും ഷോർട്ട് ഫിലിമുകളും എഡിറ്റ് ചെയ്ത് സിനിമാ ലോകത്തേക്ക്. എഡിറ്റർ ഷമീർ മുഹമ്മദിൻ്റെ അസോസിയേറ്റായി തുടക്കം. ആദ്യമായി വർക്ക് ചെയ്തത് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന സിനിമയിൽ. പിന്നീട് പല സിനിമകളിലും സ്പോട്ട് എഡിറ്ററായി. തണ്ണീർമത്തൻ ദിനങ്ങളിൽ സ്പോട്ട് എഡിറ്ററായിരിക്കെ സംവിധായകൻ ഗിരീഷ് എഡിയുമായി നല്ലൊരു സൗഹൃദമുണ്ടായി. പിന്നീട് സൂപ്പർ ശരണ്യ ചെയ്തപ്പോൾ അദ്ദേഹം അഭിനയിക്കാൻ വിളിച്ചു. അന്ന് ആദ്യമായി അഭിനയിച്ചു. വളരെ ചെറിയൊരു വേഷം. അതേ മാസം വിനീത് ശ്രീനിവാസന്റെ ഹൃദയമെത്തിയപ്പോൾ കഥ മാറി. പ്രണവ് Mohanlal ഇനെ ബസ്സിന് പിറകിൽ വച്ചിടിക്കുന്ന കലിപ്പൻ സീനിയറിലേക്ക് ഏവരുടെയും നോട്ടം പാഞ്ഞു. അവിടെ നിന്നങ്ങോട്ട് എഡിറ്ററായും നടനായും പ്രേക്ഷക മനസ്സിലേക്ക് ആ മുഖം അടുത്തു. പ്രേമലുവിലെ അമൽ ഡേവിസ് കണ്ടിരുന്നവരുടെ നെഞ്ചിലേക്ക് ഇഴുകിച്ചേർന്നു. ആ പയ്യനെന്ന് താൻ വിസ്മയത്തോടെ സ്ക്രീനിൽ കണ്ട നടനോടൊപ്പം ഒരു മുഴുനീള വേഷത്തിലെത്തുന്നു. ലാലേട്ടനൊപ്പം hridayapoorvam sangeeth prathap. Thudarum സിനിമയിലാണ് ആദ്യമായി സംഗീത് Mohanlal ഇനൊപ്പം സ്ക്രീനിലെത്തുന്നത്. ഷൺമുഖന്റെ മകന്റെ കൂട്ടുകാരനായെത്തിയ സംഗീതിനെ കണ്ടപ്പോൾ തിയേറ്ററിൽ നിലയ്ക്കാത്ത കയ്യടി ഉയർന്നു. ചെറിയ മാനറിസം കൊണ്ടും തൻ്റെ യുണീക്ക് സ്റ്റൈല് കൊണ്ടും ആകെയുള്ള കുറച്ച് സ്ക്രീൻ സ്പേസിൽ അന്ന് സംഗീത് നമ്മളെ ചിരിപ്പിച്ചു. അതേ സംഗീതിനെ സിനിമയുടെ ഒരു നിർണായക ഘട്ടത്തിൽ കംപ്ലീറ്റ് ഓപ്പോസിറ്റ് ആയ ഒരു സിറ്റുവേഷനിലാണ് പിന്നെ കാണുക. മണിയൻപിള്ള രാജുവും ശോഭനയുമെല്ലാം ഫോക്കസിൽ വരുന്ന ആ സീനിൽ അവർക്ക് പിറകിലായി ഔട്ട് ഓഫ് ഫോക്കസിലാണ് സംഗീത് ഉള്ളത്. എന്നാൽ തൻ്റെ ഉറ്റ സുഹൃത്തിനെ നഷ്ടപ്പെടുമ്പോഴുള്ള കഥാപാത്രത്തിൻ്റെ വേദന ആ മുഖത്തുണ്ടായിരുന്നു, ആ കരച്ചിലുണ്ടായിരുന്നു. സംഗീത് എന്ന പെർഫോമറുടെ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സീൻ ഒ ടി ടി ഇറങ്ങിയപ്പോൾ എല്ലാവരും ചർച്ചയാക്കിയതും ആ പെർഫോമൻസ് തന്നെ. പ്രേമലുവിലെ അമൽ ഡേവിസ് ആണ് സംഗീതിനെ കൂടുതൽ പ്രേക്ഷകരിലേക്ക് കണക്ട് ചെയ്യിച്ച സിനിമ. അതിൻ്റെ പരിണിത ഫലമായിരുന്നു തുടരുമിലെ ആ കയ്യടി. സച്ചിൻ്റെ ഉറ്റ സുഹൃത്തായി എന്തിനും ഏതിനും അവൻ്റെ കൂടെ നിൽക്കുന്ന ഉയിർ നൻപൻ. പ്രേമലുവിലെ നിലയ്ക്കാത്ത എന്റർടൈൻമെന്റ് ആയിരുന്നു ആ കഥാപാത്രം. തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ആ ഫൺ റൈഡിനെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് നയിച്ച അമൽ ഡേവിസ് യൂത്തിനേക്കാൾ കുടുംബ പ്രേക്ഷകരിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്നു. കല്യാണ വീട്, പബ്ബിലെ സീൻ, ക്ലൈമാക്സ് തുടങ്ങി എവിടെ നോക്കിയാലും അമൽ ഡേവിസിന്റെ അഴിഞ്ഞാട്ടം. പലയിടങ്ങളിലും നസ്ലിനെയും അമിതയെയും സൈഡാക്കിയ പെർഫോമൻസ്. അമൽ ഡേവിസ് ഒരു രസികൻ തന്നെയെന്ന് കേരളക്കര മൊത്തം ഏറ്റുപറഞ്ഞ നാളുകളായിരുന്നു അത്. കേരളത്തിനപ്പുറം തമിഴ്നാട്ടിലും ആന്ധ്രയിലുമെല്ലാം പ്രേമലു തരംഗമായപ്പോഴും അതിലെ പ്രധാന കണ്ണി പണ്ട് അഭിനയിക്കാൻ അത്ര താല്പര്യമില്ല എന്ന് പറഞ്ഞ സംഗീതായിരുന്നു. പ്രേമലു ഉണ്ടാക്കിയ ഓളം കെട്ടടങ്ങുമ്പോഴേക്കും സംഗീതിനെ തേടി മറ്റൊരു സന്തോഷമെത്തി. മികച്ച എഡിറ്റർക്കുള്ള സംസ്ഥാന പുരസ്കാരം. ലിറ്റിൽ മിസ് റാവുത്തറിന്റെ എഡിറ്റിങ്ങിനായിരുന്നു സംഗീതിനെ തേടി അവാർഡ് എത്തിയത്. അഭിനേതാവ് മാത്രമെന്ന് നനച്ചിരുന്ന പല പ്രേക്ഷകരും അമ്പരന്ന് പോയ നിമിഷം. എഡിറ്റിങ്ങിൽ തുടങ്ങിയ സിനിമാ കരിയറിന് തിളക്കം കൂട്ടിയ പുരസ്കാരം. മ്യൂസിക്കൽ റൊമാൻറ്റിക് കോമഡി വിഭാഗത്തിലൊരുങ്ങിയ ചിത്രത്തിൽ എഡിറ്റിങ്ങിൽ പലവിധ പരീക്ഷണങ്ങളായിരുന്നു സംഗീത് നടത്തിയത്. താനടക്കമുള്ള അതിൻ്റെ അണിയറ പ്രവർത്തകരെല്ലാം രണ്ട് വർഷത്തോളം എഫേർട്ടിട്ട് ചെയ്ത ചിത്രമായിരുന്നു അതെന്നാണ് പുരസ്കാരത്തിന് ശേഷം സംഗീത് പറഞ്ഞതും. പലർക്കും എഡിറ്റിംഗ് ബോറടിയാകുമ്പോൾ സംഗീതിന് അത് ഹൈ കിട്ടുന്ന ജോലിയാണ്. നല്ലൊരു സീൻ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന കിക്കാണ് അയാളുടെ സന്തോഷം. പത്രോസിന്റെ പടപ്പുകളിലൂടെയാണ് ഇൻഡിപെൻഡന്റ് എഡിറ്ററായി സംഗീത് കരിയർ തുടങ്ങുന്നത്. പിന്നീട് പല സിനിമകളിലും എഡിറ്ററായി പ്രവർത്തിച്ചു.
ഒരു നാണയത്തിന്റെ ഇരുവശത്തെയും എഡിറ്റിങ്ങിനെയും അഭിനയത്തെയും ഇന്ന് ആ മുപ്പത് വയസ്സുകാരൻ ഒരുപോലെ കൊണ്ടുപോകുന്നു. ഓണം റിലീസുകളിൽ ഹൃദയപൂർവ്വത്തിനായി കാത്തിരിക്കാൻ Mohanlal സത്യനന്തിക്കാട് കോംബോയ്ക്കപ്പുറം sangeeth prathap എന്ന പേരും ഒരു കാരണമാണ്. സംഗീതും Mohanlal ഉം തമ്മിലുള്ള കോമ്പിനേഷനാണ് ഈ പടത്തിലെ ഹൈലൈറ്റ് എന്ന് സംവിധായകൻ തന്നെ പറയുന്നു. തലമുറകളുടെ സംഗമമാണ് ആ കൂടിച്ചേരൽ. അതിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. സിനിമാ ഷൂട്ടിങ്ങിനിടയിലെ പല സംഭവങ്ങളും ഓരോ അഭിമുഖത്തിലും വന്ന് അത്ര സന്തോഷത്തോടെയാണ് സംഗീതും പങ്കുവയ്ക്കുന്നത്. തനിക്ക് പനി വന്ന സമയത്ത് തന്നെ ലാലേട്ടൻ വന്ന് തലോടിയതും താൻ ചെറുപ്രായത്തിൽ തൊട്ട് എക്സൈറ്റഡായി കണ്ടുകൊണ്ടിരുന്ന ആളുമായി തോളിൽ കൈയിട്ട് കുറേ നാൾ സംസാരിച്ചതുമെല്ലാം പങ്കുവെക്കുമ്പോൾ സംഗീതിന്റെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയുണ്ട്. അദ്ദേഹത്തിന്റെ അളവില്ലാത്ത സന്തോഷമാണ് അവിടെ വെളിവാകുന്നത്. അഭിനയ രംഗത്തേക്ക് എത്തിയിട്ട് ചുരുങ്ങിയ വർഷങ്ങൾ മാത്രം. ചെറുതും വലുതുമായി ചെയ്തത് വളരെ കുറച്ച് സിനിമകൾ. പുറത്തിറങ്ങാനിരിക്കുന്നത് Mohanlal ഇനൊപ്പമുള്ള രണ്ടാമത്തെ സിനിമ. ആദ്യമായി നായകനാകുന്ന it's A medical miracle, മമിതയോടൊപ്പം എത്തുന്ന സിനിമ തുടങ്ങി അണിയറയിൽ ഒരുങ്ങുന്നത് നിരവധി ചിത്രങ്ങൾ. നമ്മുടെ വീട്ടിലെ ഒരു പയ്യൻ എന്ന സ്റ്റാറ്റസ് ഇതിനോടകം സംഗീതിന് കുടുംബ പ്രേക്ഷകർക്കിടയിലുണ്ട്. ഹൃദയപൂർവ്വത്തിലൂടെ അത് തുടരുമെന്ന് പ്രതീക്ഷിക്കാം.